വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമായി എടയൂർ സമഗ്ര കുടിവെള്ള പദ്ധതി ജലജീവൻ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. കിഫ്ബി ജൽജീവൻ മിഷൻ പദ്ധതി ഉപയോഗിച്ചാണ് പദ്ധതി പൂർത്തിയാക്കിയത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
എടയൂർ ഗ്രാമപഞ്ചായത്തിൽ പൂർണ്ണമായി കുടിവെള്ളം എത്തിക്കാനും ഇരിമ്പിളിയം പഞ്ചായത്ത്, വളാഞ്ചേരി നഗരസഭ എന്നിവിടങ്ങളിലേക്കുള്ള നിലവിലെ പദ്ധതി അഭിവൃദ്ധിപ്പെടുത്താനും പദ്ധതി സഹായിക്കും. കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമായി എടയൂർ സമഗ്ര കുടിവെള്ള പദ്ധതി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കുടുംബങ്ങൾക്ക് പുതുതായി പദ്ധതി വഴി കണക്ഷൻ ലഭിച്ചിട്ടുണ്ട്. ഇതോടെ നിലവിലെ കണക്ഷൻ ഉൾപ്പെടെ പതിനേഴായിരം കുടുംബങ്ങൾക്ക് പദ്ധതി സഹായകരമായിട്ടുണ്ട്. വെട്ടം ന്യൂസ്, മലപ്പുറം.